കെട്ടുകളുമായി സൽവാ റെസ്റ്റോറന്റ് കുന്നിക്കോടിന്റെ പോരാളികൾ ഏബിൾ പറമ്പായി ബിജി.
യെസ്, ആരൊരാളും കുതിരയെ കെട്ടുവാൻ, ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ, ദിഗ്വിജയത്തിൻ സർഗശക്തിയാം കുതിരയെ വിട്ടയക്കുന്നു ഞാൻ. വിശ്വസംസ്കാരവേദിയിൽ പുത്തനാമശ്വമേധം നടത്തുകയാണ് ഞാൻ. ഈ കുതിരയെ പിടിച്ചു കെട്ടുവാൻ, ഈ പടക്കുതിരയെ പിടിച്ചു കെട്ടുവാൻ ആരായിരിക്കും ഇന്ന് ഈ മത്സരക്കോട്ടിൽ? എബിൾ പറമ്പായി ബി ടീം ഒരു സൈഡിൽ മാറ്റുരയ്ക്കുമ്പോൾ മറുപുറത്ത് മാറ്റുരച്ചുകൊണ്ട് വടക്കൻ കേരളത്തിലെ ലോവൈറ്റിന്റെ കുലപതികൾ ഹെർക്കുലീസ് വെമ്പായം തിരുവനന്തപുരം. പോരാട്ടം കടുക്കുന്നു, പോരാളികൾ ഉഷാറാകുന്നു. ഇതാ മത്സരക്കോട്ടിൽ തീപാറുന്നു, ചീന്തുന്നു, കാണികൾ കാത്തിരിക്കൂ.
കൈയടിച്ചത് സ്വീകരിക്കുന്ന പോരാട്ടങ്ങളിലേക്ക് ഫൈനൽ ലക്ഷ്യമാക്കി മാറ്റുരയ്ക്കുന്ന രണ്ട് ടീമുകൾ കളിക്കളത്തിൽ. ആവേശ പടപ്പുറപ്പാടിന് കളിക്കളത്തിലേക്ക് കണ്ണൂരിന്റെ മണ്ണിൽ നിന്നും സൽവാ റെസ്റ്റോറന്റ് തോളിൽ ചുമന്നെത്തിച്ച പോരാളികൾ ഒരു പുറത്ത്, കുമ്മിൽ കുറ്റിയിൽ വട്ടം കെട്ടിയ ഇടം തലയ്ക്ക് ഇടം കൈയിൽ വീക്കിപ്പെരുക്കി കാശാവിന്റെ കൈക്കമ്പിൽ ചീകിയൊരുക്കിയ ചെണ്ടക്കോലിൽ പിടിമുറുക്കിയ വലം കൈകൊണ്ട് ചെമ്പട വട്ടം കൊട്ടി പതികാലത്തിൽ പതുക്കെ തുടങ്ങി അടന്തക്കൂറിൽ അടിച്ചു കയറി ഇടവട്ടവും ഇരുകടയും ഇരുനിലയും എത്തുന്ന ദ്രുതകാലത്തിന്റെ കലാശം കൊട്ടി തായമ്പകയുടെ താളപ്പരക്കമൊരുക്കുന്ന കണ്ണൂരിന്റെ കൊട്ടുവാദ്യക്കാരൻ മട്ടന്നൂരിന്റെ മാന്ത്രിക വിരലുകളുമായി കളിക്കളത്തിലേക്ക് സാൽവ റെസ്റ്റോറന്റിന്റെ പോരാളികൾ ഏബിൾ പറമ്പായി എങ്കിൽ മറുപുറത്ത് മണ്ണും മനവും ഒന്നാക്കി കുതിച്ചെത്തിയ കണ്ണൂരിന്റെ പോരാട്ട വീര്യങ്ങളിൽ നിന്നും മറുപുറത്ത് ആളെ മയക്കുന്ന തുരത്തി ഓടിക്കുന്ന കളിമികവിന്റെ പോരാട്ടങ്ങളിലേക്ക്. കളിക്കളങ്ങളിൽ കറുപ്പ് വെള്ള കളങ്ങളെങ്കിൽ കമ്പക്കളങ്ങളിൽ പച്ചാമഞ്ഞ കളങ്ങളിൽ കുപ്പായങ്ങളിൽ അണിഞ്ഞൊരുങ്ങി കളിക്കളത്തിൽ സജയനും കൂട്ടാളികളും ഹെർക്കുലീസ് ഷെയ്റ മഹയുടെ പോരാളികളായി കളിക്കളം ആടിത്തിമർക്കുന്ന പോരാട്ടത്തിൽ അവസാനങ്ങളിലേക്ക് കണ്ണൂരിന്റെ കരുത്തുമായി സാൽവാ റെസ്റ്റോറന്റിന്റെ പോരാളികൾ.
യെസ്. രണ്ടാം സെറ്റ് മത്സരം ആരംഭിച്ചിരിക്കുകയാണ്. എത്ര വർണ്ണിച്ചാലും മതിയാകാത്ത കളിയടക്കിന്റെ മൂർത്തിഭാവങ്ങളായി കണ്ട കാഴ്ചയേക്കാൾ മനോഹരമായിരിക്കും വരാനിരിക്കുന്ന പോരാട്ടങ്ങൾ എന്ന് തെളിയിച്ചുകൊണ്ട് ഇതാ മത്സരം കടുക്കുന്നു. കൈയടിച്ച് സ്വീകരിക്കപ്പെടേണ്ട പോരാട്ടം പ്രിയമുള്ളവരെ.
കൈയടിച്ചു തന്നെ സ്വീകരിക്കുന്ന പോരാട്ടങ്ങളിലേക്ക് വീണ്ടും കളിയാവേശത്തിന്റെ പടക്കളം അണിയിച്ചൊരുക്കിക്കൊണ്ട് 14 കുലപതി കൂട്ടങ്ങൾ. കാണുന്നത് പന്ത് കളി എന്നതിനപ്പുറം കളിക്കുന്നത് റൊസാരിയോയുടെ പുത്രൻ ലയണൽ മെസ്സി എന്ന കാൽപന്തിന്റെ മെസ്സികയാണെങ്കിൽ കളിക്കപ്പുറം അതൊരു കവിതയാണെന്ന് തോന്നുമെങ്കിൽ കമ്പക്കളത്തിൽ കളിക്കുന്നത് കണ്ണൂരും തിരുവനന്തപുരവുമാണെങ്കിൽ തെക്കും വടക്കുമാണെങ്കിൽ കണ്ണിന് തിമ്പമാർന്ന പോരാട്ടമാണെന്ന് ഉറപ്പിച്ചുകൊണ്ട് കളിക്കളത്തിൽ തെക്കും വടക്കും മുഖാമുഖമിതാ ദേശിംഗനാടിന്റെ കളിക്കളത്തിൽ ഏറ്റുമുട്ടുകയാണ്. ഒരു പുറത്ത് ഷൈരാ മെഹയുടെ പോരാളികൾ ഹെർക്കുലേസ് എങ്കിൽ മറുപുറത്ത് സാൽവാ റെസ്റ്റോറന്റിന്റെ പോരാളികൾ ഏബേൽ പറമ്പായി. കയ്യടിച്ചൊന്ന് സ്വീകരിക്കേണ്ടുന്ന പോരാട്ടത്തിന്റെ നടുത്തളം.
ആവേശകരമായ പോരാട്ടം പുരോഗമിക്കുമ്പോൾ വാനപ്രസ്ഥവും നാലുകെട്ടും വടക്കൻ വീരഗാഥയും പഴശ്ശിയുടെ വീരചരിത്രവും ഉറങ്ങുന്ന മഞ്ഞും മഴയും തണൽ വിരിക്കുന്ന മലയാളക്കരയുടെ മടിത്തട്ടിൽ നിന്നും ഇരുമ്പിൻ കഷ്ണം പോലും കാരിരുമ്പിനെ പോലെ ചവിട്ടി മെതിക്കുവാൻ കഴിവുള്ള മല്ലയോദ്ധാക്കന്മാർ അരയും തലയും മുറുക്കി കൊതി കുതിച്ചെത്തുന്ന ഈ പോരാട്ടത്തിന് കയ്യടിയില്ലേ പ്രിയമുള്ളവരെ? മനുഷ്യ മനസ്സുകളെ ഒരു ചരടിൽ മുത്തുമണികളെ പോലെ കോർത്തിണക്കിക്കൊണ്ട് കാലം തീർത്ത സൗഹാർദ്ദത്തിന്റെ സ്നേഹമോനം പൂത്തലഞ്ഞ ഇളമ്പലിന്റെ പോരാട്ട ഭൂമികയിൽ ഒരു വീടിലേക്ക് തിരിച്ചു പോകുവാൻ ഹെർക്കുലീസിന് കഴിയും പ്രിയമുള്ളവരെ. ആവേശകരമായ പോരാട്ടം. ഇതാ ഹെർക്കുലീസ്, ഹെർക്കുലീസ് വെമ്പായം തിരുവനന്തപുരം ലീഡുയർത്തുന്നു. ആവേശ പോരാട്ടം. ഇതാ ഒരു വെന്തയിലേക്ക് പറന്നിറങ്ങിയ രണ്ട് പോർവിമാനങ്ങൾ, പോർവിമാനങ്ങൾ. ഇതാ ഹെർക്കുലീസ് വെമ്പായം തിരുവനന്തപുരം. ആവേശകരമായ പോരാട്ടം, മനോഹരമായ പോരാട്ടം.
കയ്യടിച്ചൊന്ന് സ്വീകരിച്ചേ. തിരിച്ചടിയുടെ
മാമ കുറുക്കെ കയറില്ലേ? മാമ, മാമോ, മാമ കുറുക്കെ കയറില്ലേ?
അവസാന ഒറ്റബലിയുടെ കളിയാവേശത്തിലേക്ക് കളിക്കളം. രണ്ട് പോരാളികൾ മുഖാമുഖം ഏറ്റുമുട്ടുകയാണ്. തെക്കും വടക്കും കൂട്ടിമുട്ടുകയാണ്. ചന്ദനക്കാടുകളിലെ വേട്ടക്കാരനും വേട്ടക്കാരനെ കടിച്ചു കീറുന്ന കാട്ടുനായ്ക്കളും കാട്ടുനായ്ക്കളെ കടിച്ചു കുതറിയെറിയുന്ന ചീറ്റപ്പുലികളും ഒന്നിച്ചൊരുമിച്ചൊരു കാട്ടിലൊരു അംഗത്തിന് വന്നാലും ഒരിഞ്ച് പിഴയ്ക്കാത്ത അടവുകളും ചുവടുകളുമായി ഒടുക്കത്തെ കളി കളിക്കുമ്പോൾ കളിക്കളത്തിൽ ആര് വാഴും ആര് വീഴുമെന്ന ചോദ്യങ്ങളുമായി കമ്പക്കളത്തിൽ ഏറ്റുമുട്ടുന്ന 14 പോരാളികളുടെ പോരാട്ടം ഇത്.
ഒരു സ്പെഷ്യൽ പ്രൈസ് കൂടി ഈ മത്സര സെറ്റ് ഈഗിൾ പറമ്പായി വിജയിച്ചാൽ നിസാർ നൽകുന്ന 1000 രൂപയുടെ ഒരു ക്യാഷ് പ്രൈസ് പ്രഖ്യാപിച്ചിരിക്കുന്നു.
എതിരാളികളെ നിലംപരിശാക്കാൻ 18 അടവുകളും കഴിഞ്ഞ് 19 അടവും തടയും പഠിച്ച് പൂഴിക്കടകനും പയറ്റി വരുന്നുണ്ടവർ. കാരണം ഇത് നിലനിൽപ്പിന്റെ പോരാട്ടമാണ്, അഭിമാനത്തിന്റെ ജീവൻ മരണ പോരാട്ടമാണ്. സ്വന്തം നാട്ടിൽ സ്വന്തം കളിത്തട്ടകത്തിൽ കാണികൾക്ക് മുന്നിൽ കളിച്ച് ജയിച്ചു കാട്ടാൻ പടച്ചവൻ പടച്ചിട്ട പടപ്പുകളിൽ നിന്ന് പിടപിടക്കുന്ന കളിക്കാരുമായി.